ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Azmi Home-ലെ ഒരു പുതിയ വിഭവത്തിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മന്തി റെസിപ്പിയാണ്. നമ്മളെല്ലാവരും മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ റേഷൻ അരി വെച്ചിട്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഈ ഒരു മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇവിടെ ഒരു നാല് കപ്പ് അളവിൽ അരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ കഴുകിയെടുക്കണം. കാരണം നമ്മുടെ റേഷൻ അരിക്ക് നല്ല പോലെ സ്റ്റാർച്ച് കൂടുതലാണ്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് അതൊന്ന് വേവിച്ച് വരുന്ന വരെ ഇത് ഇതൊന്ന് വെള്ളത്തിൽ കിടന്ന് സ്റ്റാർച്ച് ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും ടൈമിൽ നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാം. ഇനി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക്, ഏഴ് ഏലക്കായ, മൂന്ന് പീസ് പട്ട, ഒരു അഞ്ച് ഗ്രാമ്പു. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഓരോ ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും പെരുംജീരകവും ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ചിക്കൻ്റെ ക്യൂബ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ മാഗിയുടെ ചിക്കൻ ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം ഗരം മസാല, രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ്, അര കപ്പ് സൺഫ്ലവർ ഓയിൽ.
ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനെഗർ ചേർത്ത് കൊടുക്കാം. വിനെഗറിന് പകരം ഡ്രൈ ലെമണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ല പോലെ ഇനി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുത്തതിന് ഉള്ളതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു മസാലയും ചിക്കനും കൂടി നല്ല പോലെ തന്നെ യോജിച്ചെടുപ്പിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ഒരു പേസ്റ്റ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പീസ് സവാള, ഒരു തക്കാളി ഇതുപോലെ നാലാക്കി അരിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു എട്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി ഇത്രയും ചേർത്ത് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കാം.
ഞാനിതിവിടെ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് പാൻ ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ഒരു അര കപ്പോളം സൺഫ്ലവർ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമ്മുടെ ആ ഒരു അടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ അത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഒന്നിന് മുകളിൽ ഒന്നായി വെച്ച് കൊടുക്കരുത്. ഇനി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ തീ വെച്ച് കൊടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു ഭാഗം പത്ത് മിനിറ്റ് കുക്കായതിനു ശേഷം തിരിച്ചിട്ട് പത്ത് മിനിറ്റ് കൂടി കുക്കാക്കി എടുക്കണം. ഈ ഒരു ടൈമിൽ നമ്മുടെ അരിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അരി നല്ല പോലെ വെള്ളം മാറ്റിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വിനെഗർ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് വിള തിളച്ച് വരട്ടെ. നമുക്കിതൊരു എൺപത് ശതമാനം വേവാകുമ്പോൾ ഊറ്റിയെടുക്കണം. പ്രത്യേകിച്ച് റേഷനരി ആയതുകൊണ്ട് ആ ഒരു ടൈമിൽ വേണം ഊറ്റിയെടുക്കാൻ. ഇതേ നമ്മുടെ അരി ഇവിടെ വേവായിട്ടുണ്ട്. ഈ ഒരു വേവിൽ നമുക്കിത് ഇത് ഊറ്റിയെടുക്കാം. നമ്മുടെ അരി ഇതേ സ്ട്രൈനറിലോട്ട് ഊറ്റിയെടുക്കുകയാണ്. ഇതൊക്കെ ഇവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ചിക്കൻ ഇവിടെ ഒരു മുക്കാൽ ഭാഗോളം വേവായിട്ട് വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ ഒരു ഗ്രേവി നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്. ഇതിൽ നിന്നൊരു മൂന്ന് നാല് കൈലോളം ഗ്രേവി ഞാൻ ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് അതേപോലെ തന്നെ ചിക്കൻ അറേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ആ റൈസും ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ലെയറായിട്ടാണ് റൈസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ആ ഒരു ഗ്രേവിയിൽ നിന്ന് പകുതി ഗ്രേവി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബാക്കിയും കൂടിയുള്ള റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു ഗ്രേവിയും കൂടി ഇതിന് മുകളിൽ ചേർത്ത് കൊടുക്കാം. സ്മോക്ക് ചെയ്തെടുക്കണം, അപ്പോഴാണ് നമ്മുടെ ആ മന്തിയുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലോട്ട് നമ്മുടെ നല്ല പോലെ കണലാക്കിയിട്ടുള്ള കോൾ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഇതിന് മുകളിൽ ചേർത്ത് കൊടുക്കാം. ആ ഒരു പുക വരുന്നതോടുകൂടെ നമുക്കിതൊന്ന് അടച്ച് വെക്കണം. പതിനഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു മന്തി തയ്യാറാക്കാൻ. ഉഗ്രൻ ടേസ്റ്റാണ് ഈ ഒരു റേഷനിൽ വെച്ചിട്ടുള്ള മന്തി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.